നമസ്കാരം, malayalammedia ഡോട്ട് ലൈവിലേക്ക് സ്വാഗതം. ഷാഫിയുടെ പ്രചാരണത്തിന് അച്ചു ഉമ്മനിറങ്ങും. യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് വേണ്ടി വോട്ട് ചോദിക്കാൻ ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ വടകരയിലെത്തും. അച്ചു ഉമ്മനോട് പ്രചാരണത്തിനെത്താൻ ഷാഫി പറമ്പിൽ നേരിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വവും അച്ചു ഉമ്മനെ രംഗത്തിറങ്ങാൻ ക്ഷണിച്ചിട്ടുണ്ട്. Vatakara, കണ്ണൂർ, കോട്ടയം ജില്ലകളിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി Achu Oommen ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. Shafi Parambil, കെ സുധാകരൻ, ഫ്രാൻസിസ് ജോർജ് എന്നിവർക്ക് വേണ്ടിയായിരിക്കും അച്ചു ഉമ്മന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ. കോട്ടയത്തെ യുവജനങ്ങളിൽ അച്ചു ഉമ്മനോടുള്ള സ്നേഹം ഫ്രാൻസിസ് ജോർജിന് വലിയ മുതൽക്കൂട്ടാകുമെന്നാണ് വിലയിരുത്തൽ. വടകരയിലെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി പാലക്കാട് എം എൽ എ Shafi Parambil എത്തിയതു മുതൽ യു ഡി എഫ് ക്യാമ്പുകൾ സജീവമാണ്. സി പി എമ്മിന്റെ കെ കെ ശൈലജയ്ക്കെതിരെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് നേതൃത്വം. വടകരയിൽ ഷാഫിയെ തോൽപ്പിക്കാൻ B J P C P M ധാരണയുണ്ടെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പ്രസ്താവനയാണ് ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നത്. അതേസമയം പത്തനംതിട്ടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്ക് വേണ്ടി Achu Oommen പ്രചാരണത്തിനിറങ്ങാൻ സാധ്യതയില്ല. തന്റെ ബാല്യകാല സുഹൃത്തായ അനിൽ ആന്റണിക്കെതിരെ പ്രചാരണം നടത്താൻ മനസ്സനുവദിക്കുന്നില്ലെന്നാണ് ഇന്ത്യൻ എക്സ്പ്രസോട് Achu Oommen പറഞ്ഞത്. സ്ഥാനാർത്ഥിയായി പ്രഖ്യാപനം വന്നയുടൻ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തി പ്രാർത്ഥന നടത്തിയതിനു ശേഷമാണ് ഷാഫി പറമ്പിൽ വടകരയിലേക്ക് തിരിച്ചത്. രാഷ്ട്രീയത്തിലെ തന്റെ വഴികാട്ടിയും മാതൃകയുമാണ് ഉമ്മൻചാണ്ടിയെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നയാളാണ് ഷാഫി. ഉമ്മൻചാണ്ടിയുടെ വേർപാടിനെ തുടർന്നുണ്ടായ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ ക്യാമ്പ് ചെയ്ത് ചാണ്ടി ഉമ്മന് വേണ്ടി പ്രവർത്തിച്ചവരിലൊരാളാണ് ഷാഫി പറമ്പിൽ. ഉമ്മൻചാണ്ടിയുടെ വത്സല ശിഷ്യന് വേണ്ടി അപ്പയുടെ പുന്നാരമകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ Achu Oommen എത്തുന്നത് വലിയ സ്വാധീനം ചെലുത്തുമെന്ന് തന്നെ യു ഡി എഫ് ക്യാമ്പ് വിലയിരുത്തുന്നു. പ്രിയപ്പെട്ട കുഞ്ഞുഞ്ഞിന്റെ പുന്നാരമകൾ തന്നെ വടകരയിലെത്തുന്നു എന്നതാണ് പ്രത്യേകത.